ഹായ്, നമസ്കാരം. Welcome to Athu Kannan Appunni. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ weightlossjourney എങ്ങനെയായിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ആഗ്രഹമില്ലെങ്കിലും എനിക്ക് ആഗ്രഹമുണ്ടല്ലോ പറയാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരാഴ്ച ഞാൻ എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെ കുടിച്ചു എന്നൊക്കെ അറിയുകയും ചെയ്യാം. എൻ്റെ വെയിറ്റിൽ വന്ന ഡിഫറൻസും അറിയാം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ട് വരൂ.
ഹായ്, രാവിലെ അയമോദം വെള്ളം കുടിച്ച് വലിയ കാലത്ത് ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തെങ്കിലും എല്ലാം ഫ്ലോപ്പായിരുന്നു കേട്ടോ. ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കാണ്ടെന്ന് അത് കഴിച്ചു. അമ്പലത്തിൽ പോയപ്പോൾ പ്രസാദം കിട്ടി, അതും കഴിച്ചു. പിന്നെ ഇന്ന് അച്ഛൻ്റെ ഓപ്പറേഷൻ ആയതുകൊണ്ട് പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും പൊട്ടിക്കറിയായിരുന്നു, അത് കഴിച്ചു. പിന്നെ ഇന്ന് എനിക്കൊരു അടിയന്തര സദ്യ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ സദ്യ കഴിച്ചു, പായസവും കുടിച്ചു. പിന്നെ അത് ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും പോപ്കോൺ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ ഷോയ്ക്ക് ഇത് ഫുള്ള് എടുത്തെങ്കിൽ ഇത് ഫുള്ളൊന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ, കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് ഓറഞ്ച് കഴിച്ചു. പിന്നെ ഇന്ന് ഭയങ്കര വിശപ്പായിരുന്നേ, അതുകൊണ്ട് നമ്മൾ പോണ വഴിക്ക് ഒരു ക്വാർട്ടർ അൽഫാമും കുബൂസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. ഇന്ന് ഇത്രയൊക്കെ ഞാൻ കഴിച്ചുള്ളൂന്നേ. അപ്പോൾ okay, bye, see you.
Hi, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാനൊരു ഓറഞ്ചാണ് കേട്ടോ കഴിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലഞ്ച് എൻ്റെ വളരെ വളരെ ഹെവി ആയിരുന്നു. എനിക്കൊരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഫുഡൊക്കെ ഞാൻ കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഡിന്നറും ഒഴിവാക്കി പകരം നമ്മുടെ സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടല്ലോ, അതാണ് കഴിച്ചത്. ഇന്ന് നടക്കാനും പോകാൻ പറ്റിയില്ല, ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ നിന്നൊന്നും ഇറങ്ങാനായിട്ട് പറ്റിയില്ലായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിശന്നു. അപ്പം ഞാനൊരു മൂന്നാല് ഓറഞ്ചൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇത്ര ഫുഡേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, സി യു, നാളെ വരാം. ഹായ്, രാവിലെ ചായ കുടിക്കാൻ ആഗ്രഹം തോന്നിയപ്പോഴത്തേക്കും ലെമൺ ടീ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സ് ആയിരുന്നു കേട്ടോ. കുറേ വെള്ളത്തിൽ കുറച്ച് ഓട്സ് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഓട്സ് ആയിരുന്നു. പിന്നെ നമ്മളൊരു കുപ്പിയിൽ നിറച്ച് വെള്ളം എടുത്തു, അതിനകത്ത് ഫ്ലാക്സീഡും ചിയാസീഡും മിക്സ് ചെയ്തിട്ട് കുടിച്ചത്. പിന്നെ നമ്മുടെ ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് പേഴ്സിമോൺ എന്ന് പറഞ്ഞ സാധനം. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നതും കഴിക്കണതൊക്കെ. നമ്മൾ വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് കടയിൽ ചെന്നപ്പോൾ കണ്ടൊരാഗ്രഹത്തിന് മേടിച്ചാണ്. സംഭവം നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കിട്ടിയ ഫ്രൂട്ട്സൊക്കെ കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മളൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി. അതാണ് ലഞ്ചായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പാത്രത്തിൽ നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മുടെ ഡിന്നർ ഡിന്നർ ഞാനൊരു കസ്റ്റേർഡ് ആപ്പിളാണ് കഴിച്ചത്. അതിനുശേഷം നമ്മളൊരു ക്യാരറ്റ്, കുക്കുംബർ, ജിഞ്ചർ ഒക്കെ കൂടെ ചേർത്തിട്ടൊരു നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ടാണെങ്കിൽ അടിപൊളിയാണേ. നാരങ്ങയും പിഴിഞ്ഞ് ഒഴിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ. Bye, see you. Hi, രാവിലെ ലെമൺ ടീ കുടിച്ചു. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും കൂടി ചേർത്തൊരു എ ബി സി ജ്യൂസ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. കുറേ നാളായി ഞാൻ കുടിക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ കുറേ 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 വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ ഒരു പകുതിയോളം ഉപ്പിട്ട് ഓട്സ് കലക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ലഞ്ച് എന്ന് പറയുന്നത് ഞാൻ ഫ്രൂട്ട് സലാഡാണ് കേട്ടോ കഴിച്ചത്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കഴിച്ചതുകൊണ്ട് തന്നെ നമ്മുടെ വയറൊക്കെ വേഗം ഫില്ലായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നടക്കാൻ പോയി. മൂന്ന് ദിവസമായി നടക്കാൻ പോയിട്ട് മഴയായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ നേരത്തെ നടക്കാൻ പോയി. അപ്പോൾ ഇങ്ങനെ വിളിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയതാണ്. അതുകൊണ്ട് കൊച്ചു അവിടെ ഇരുന്ന് പടമൊക്കെ വരച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. നമ്മളിങ്ങനെ നടക്കുന്നു. പിന്നെ ഞാൻ നടക്കാൻ പോണ സ്ഥലം കാണിച്ചു തരാറില്ലല്ലോ. ഇതാണ് കേട്ടോ നമ്മൾ നടക്കാൻ പോണ സ്ഥലം. ഇതൊരു കാൽ കിലോമീറ്ററോളം ഉണ്ട് ഒരു റൗണ്ട് എന്ന് പറയണത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് റൗണ്ടൊക്കെ നമ്മൾ നടക്കാറുണ്ട്. അത് നമ്മുടെ സമയം പോലെയൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ കുളത്തിൻ്റെ അടുത്ത് പോയി ഇരുന്നിട്ട് നമ്മൾ മീനിൻ്റെ കടി കൊള്ളാൻ പോയി. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയത്. പിന്നെ ഡിന്നർ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Bye, see you.
ഹായ്, രാവിലെ വെറും വയറ്റിൽ അയമോദം ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ കുടിച്ചത്. ബ്രേക്ക്ഫാസ്റ്റിന് എ ബി സി ജ്യൂസായിരുന്നു കേട്ടോ. ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഇട്ടുള്ള ജ്യൂസില്ല, അടിപൊളി ജ്യൂസാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കുപ്പിയിൽ നിറച്ച് വെള്ളം കുറേ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ തീരാറായി, എന്നാലും കാണിച്ചതേ ഉള്ളൂ. പിന്നെ നമ്മളത് ഈ കുപ്പിയിൽ കുറച്ച് ഉപ്പിട്ട ഓട്സ് കലക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചു. പിന്നെ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കും ചോറ് തിന്നു. കുറേ ദിവസമായി ചോറുണ്ടിട്ട്, അപ്പം അങ്ങനെ ചോറുണ്ടാന്ന് വിചാരിച്ചു. ചോറും സാമ്പാറും മുട്ട ഓംലേറ്റും ആയിരുന്നു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഒരു മൂന്നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനൊരു പേരക്ക കഴിച്ചു. പിന്നെ നമ്മളിന്ന് നടക്കാൻ പോയില്ല, കാരണം മഴയായിരുന്നു. പിന്നെ ദേ നമ്മൾ രാത്രി കഴിച്ചത് ഇതാണ് കേട്ടോ, ഒരു മുട്ട പപ്സ്. ഇതോടുകൂടി ഇന്നത്തെ ഫുഡ് തീർന്നു. അപ്പോൾ ബൈ, സീ you.
Hi, രാവിലെ വെറും വയറ്റിൽ അയമോദം വെള്ളമാണ് കേട്ടോ കുടിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു പേരക്കയാണ് കേട്ടോ കഴിച്ചത്. ഇത് ഈ ഒരു വലിയ പേരക്ക മുഴുവനും മുറിച്ച് മുറിച്ച് ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ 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 വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഉപ്പിട്ട ഓട്സ് അത് ഈ അരമുക്കാ പാത്രത്തോളം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ചെറിയ ഇഷ്ടം പുട്ടും ഗ്രീൻ പീസ് കറിയായിരുന്നു, അതും കഴിച്ചു. പിന്നെ ഒരു ഒന്നര ഗ്ലാസ് നാരങ്ങ വെള്ളവും കുടിച്ചു, ഉപ്പിട്ടെന്നായിരുന്നേ. പിന്നെ നമ്മൾ മഴ കാരണം നാല് ദിവസം നടക്കാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് വെയിലായതുകൊണ്ട് നമ്മൾ വീണ്ടും നടപ്പ് റീസ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നടന്ന് സമാധാനമായിട്ട് പോന്നു. എൻ്റെ കൂടെ അപ്പുണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അവനവിടെ കളിക്കുമായിരുന്നു, ഞാനങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമായിരുന്നു. അത്യാവശ്യം നടപ്പൊക്കെ നടന്ന് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറ ഉത്സവത്തിന് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് വഴിയോരത്ത് വെച്ച് നമ്മളിങ്ങനെ സാലഡ് പോലത്തെ സംഭവം ഉണ്ടായല്ലോ, അത് കഴിച്ചു. പിന്നെ ഒരു ബീഫ് ബിരിയാണി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് നമ്മൾ കഴിച്ചത്. Okay, bye bye, see you.
Hi, രാവിലെ വെറും വയറ്റിൽ അയമോദം ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ കുടിച്ചത്. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കാണ്ടായിരുന്നു, അത് കഴിച്ചു. ഇന്ന് മുതൽ പുതിയ ഗുളികകളാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ടൊമാറ്റോ റൈസ് ആയിരുന്നു, അത് വളരെ കുറച്ചേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ലഞ്ച് ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോൾ ഒന്നര ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങളും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഡിന്നർ രണ്ട് പാളയംകോടൻ പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബദാം എടുത്തു. പിന്നെ ഞാൻ പൈനാപ്പിളും പേരക്കയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രം നിറച്ച്. പക്ഷേ എനിക്കിതിൻ്റെ പകുതി പോലും കഴിക്കാൻ പറ്റിയില്ല. എന്താണെന്ന് അറിയാൻ മേല, കുറച്ച് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മതിയായി. പിന്നെ ഞാൻ കഴിച്ചില്ല കേട്ടോ.
ഇന്ന് എനിക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല. രാവിലെ അത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ അതാണ് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ. പിന്നെ എനിക്ക് കുറച്ച് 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 കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോവുകയും ചെയ്ത്. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സമയവും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ആകെ രണ്ട് നേരം ഫുഡ് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നൊക്കെ കഴിച്ചിട്ടുള്ളത്. കേട്ടോ, വിരോധമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ, ബൈ ബൈ, സീ you.
അങ്ങനെ നമ്മുടെ വെയിറ്റ് ഒന്നര മാസം കൊണ്ട് എൺപത്തൊന്ന് തൊള്ളായിരത്തിൽ നിന്ന് എഴുപത്തേഴ് എഴുന്നൂറ്റമ്പത് ഗ്രാമിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണേ. എങ്ങനെയുണ്ട് എൻ്റെ weightlossjourney? നല്ലതായിരുന്നോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ ടക്ക് ടിക്ക് ടിക്ക് അടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. പിന്നെ ഇനിയും സപ്പോർട്ട് വേണേ. Okay, bye, see you.